ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢത നിറഞ്ഞ നദിയാണ് amazon നദി. amazon നദി ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും വലുതുമായ നദിയാണ്. ഇതിന് 6500 കിലോമീറ്ററിലധികം നീളമുണ്ട്. ഈ നദി പെറൂവിയൻ ആൻഡേഴ്സിൽ നിന്ന് ഉത്ഭവിക്കുകയും Peru, Colombia, Brazil, Bolivia, Venezuela, Ecuador, Ghana എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകുകയും അവസാനം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിക്കുകയും ചെയ്യുന്നു. ഭൂമിയിൽ ഇന്ന് ജീവിക്കുന്ന മൂന്നിൽ ഒന്നിൽ കൂടുതൽ ജീവികളും amazon കാടുകളിലാണ് കാണപ്പെടുന്നത്. അപൂർവങ്ങളായ pink dolphin, anaconda, piranha, jaguar, electric eel തുടങ്ങിയ വൈവിധ്യമാർന്ന ജീവികളും ഇനിയും കണ്ടുപിടിക്കാത്ത അനേകം ഭീകരജീവികളും ഇവിടെയുണ്ട്. ലോകത്തുള്ള ജീവജാലങ്ങളിൽ 10% ആമസോണിൻ്റെ വകയാണ്. 1500 വിവിധ തരത്തിലുള്ള പക്ഷിവർഗ്ഗങ്ങൾ, 40,000 തരത്തിലുള്ള മരങ്ങൾ, 2.5 മില്യൺ വൈവിധ്യമാർന്ന ഷഡ്പദങ്ങൾ, 10 മില്യണിൽ കൂടുതൽ ജന്തുജീവികൾ, കൂടാതെ ഭക്ഷ്യയോഗ്യമായ 3000-ഓളം പഴവർഗ്ഗങ്ങളും ഇവിടെയുണ്ട്. ലോകത്തിൽ 1100-ൽ പരം പോഷക നദികളുള്ള ഒരേയൊരു നദിയാണ് amazon നദി. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം ഇതിൻ്റെ മൗത്ത് എന്ന ഒരു ഭാഗമാണ്. മൗത്തിലൂടെ നമ്മൾ ഈ നദിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നദിയുടെ അവിടെയുള്ള വീതി 380 കിലോമീറ്ററാണ്. ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റുകൾ ഡെയിലി കേൾക്കാനായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.